പറയുമ്പോ ലൈഫിൽ വന്നൊരു വലിയ ചാലഞ്ച് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി നേരിട്ടിട്ട് ഇത് രണ്ടാം ജന്മമാണ്. നമുക്ക് വലിയ കൈയോടുകൂടി അഭിമാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം മഹേഷ് കുഞ്ഞുമോൻ.
മഹേഷ് കുഞ്ഞുമോൻ ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി ഉത്സവത്തിലൂടെ മിനിസ്ക്രീൻ രംഗത്തേക്ക് കടന്നു വന്ന മഹേഷ് കുഞ്ഞുമോൻ അനുകരണ കലയിലെ പുത്തൻ താരോദയമാണ്. സമൂഹ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും നരേന്ദ്രമോദിയുടെയും ശബ്ദമനുകരിച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റി.
ഹലോ, ഇത് ആരാ സംസാരിക്കുന്നത്? हेलो पिनराई, मैं मोदी बोलता हूँ। कैसे? हाँ, अरे मोदी, कैसे?
നിരവധി അന്യഭാഷാ മലയാള ചിത്രങ്ങളിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുന്ന മഹേഷ് കുഞ്ഞുമോൻ വിക്രം സിനിമയുടെ മലയാളം വേർഷനിൽ ഏഴ് കഥാപാത്രങ്ങൾക്കാണ് ശബ്ദം നൽകിയത്.
വേദിയിലേക്ക് പെട്ടെന്ന് വിനീതേട്ടൻ കയറി വരികയാണ്. എന്തൊക്കെയുണ്ട് മകനെ?
സക്സസ് മന്ത്രം എന്താണെന്നുള്ളതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. കാരണം കുഞ്ഞിന് അത്രയും വലിയൊരു ആക്സിഡന്റ് പറ്റിയിട്ടും നമ്മൾ വീട്ടിലൊക്കെ പോയി കണ്ടപ്പോ കുഞ്ഞു തന്നെ സ്വയം പറയാം, ചേച്ചി ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഓട്ടായിരുന്നു, എനിക്ക് റെസ്റ്റ് ആവശ്യമായിരുന്നു ചേച്ചി, അത് ദയവായിട്ട് റെസ്റ്റ് ആയിട്ട് തന്നാന്ന്. കണ്ടോ, എപ്പോഴും ആ ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും നേരിട്ടിട്ടുള്ളത്. എന്താ ആ ഒരു സക്സസ് മന്ത്രം കേക്കട്ടെ?
അത് എന്താ പറയാ, എന്ത് വിഷമങ്ങളും നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോഴൊക്കെ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ആലോചിക്കുക, എല്ലാം പോസിറ്റീവായിട്ട് കാണുക, അത്രമാത്രം. അതാണ്.
നമ്മളെയും കൂടെ കക്ഷി പോസിറ്റീവ് ആക്കിയിട്ടായിരുന്നു തിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോ കുറച്ച് പോസിറ്റിവിറ്റി നിങ്ങൾക്ക് വേണോ? റെഡി ആയിട്ടിരുന്നോളൂ, സൂക്ഷിച്ചിരുന്നോളൂ, ചിലപ്പോ നിങ്ങളെ വരെ അനുകരിച്ചു കളയും കേട്ടോ. റെഡി അല്ലേ?
Okay, ready.
So he is back on track. So let's get started. This is Mahesh Kunjumon.
Hello, അപ്പൊ എല്ലാവരും ഒന്ന് നന്നായിട്ട് നല്ല ആവേശത്തിൽ നല്ലൊരു കഴിയാണ്. അപ്പൊ ആദ്യം തന്നെ മസ്കറ്റിലുള്ള എല്ലാവർക്കും, മസ്കറ്റിലുള്ള എല്ലാ മലയാളികൾക്കും വലിയൊരു നമസ്കാരം. കുറെ നാൾക്ക് ശേഷമാണ് ഞാൻ മസ്കറ്റിൽ വരുന്നത്. ആക്സിഡന്റിന് ശേഷം ആദ്യമായിട്ടാണ് വരുന്നത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം പിഷാരടി ചേട്ടൻ്റെ കൂടെ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ കഴിഞ്ഞു. അതിന് അവസരമൊരുക്കി തന്ന വി ആർ ഫാമിലിക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലേ? അപ്പൊ എല്ലാവരും ഇനി കുറച്ച് നേരത്തേക്ക് ഇനി മിമിക്രി ആസ്വദിക്കാൻ പോകണം. കുറെ താരങ്ങളുടെ സെലിബ്രിറ്റികളിലൊക്കെ ശബ്ദം അനുകരിച്ച് ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ എന്താ പറയാ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഫ്ലവേഴ്സ് എന്ന ചാനലിലൂടെയാണ് ഞാൻ ടെലിവിഷൻ രംഗത്തിലേക്ക് ആദ്യമായിട്ട് എന്നെ കാണുന്നത്, ടെലിവിഷനിൽ കാണുന്നത് ഫ്ലവേഴ്സ് എന്ന ചാനലിലൂടെയാണ്. അതിൽ കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമിലൂടെയാണ്. ഫ്ലവേഴ്സ് എന്ന ചാനലിൽ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത്, ഫ്ലവേഴ്സ് ചാനലിൽ ആദ്യം ലോഞ്ച് ചെയ്തപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് പിഷാരടി ചേട്ടൻ പറഞ്ഞൊരു ഡയലോഗുണ്ട് ഫ്ലവേഴ്സ് ചാനൽ ലോഞ്ച് ചെയ്തപ്പോൾ. അതാണ് ഇപ്പൊ മിക്ക മിമിക്രിക്കാരും പിഷാരടി ചേട്ടനെ അനുകരിക്കാൻ വേണ്ടി പറയുന്ന ആ ഡയലോഗ് ഏതാണെന്നറിയോ? ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തരുവാൻ ഫ്ലവേഴ്സ് വീണ്ടും വന്നിരിക്കുകയാണ്. ഈ ഡയലോഗാണ് പിഷാരടി ചേട്ടൻ അന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് എപ്പോഴും ഫ്ലവേഴ്സ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് ശ്രീകണ്ഠ സാറാണ്. ശ്രീകണ്ഠ സാറിനെ ഒഴിച്ചു നിർത്തി നമുക്ക് ഫ്ലവേഴ്സിനെ സങ്കല്പിക്കാൻ കഴിയില്ല. ട്വന്റി ഫോർ ന്യൂസ് എന്ന ചാനൽ തുറക്കുമ്പോൾ മോർണിംഗ് ഷോയില് അദ്ദേഹത്തിന് ഒരു ശൈലിയുണ്ട്. അദ്ദേഹം മോർണിംഗ് ഷോ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് അദ്ദേഹം മോർണിംഗ് ഷോ അവതരിപ്പിക്കുന്നത്.
സമയം ഇപ്പോൾ രാവിലെ ഏഴ് മണി കഴിഞ്ഞിട്ട് മുപ്പത് മിനിറ്റ് ആയിരിക്കുന്നു. പ്രഭാതത്തിൽ നല്ല തണുപ്പൊക്കെയുണ്ട്. പക്ഷേ ഈ തണുപ്പൊക്കെ മാറ്റി വെച്ച് ഞാൻ ഫ്ലോറിൽ എത്തിയപ്പോൾ എന്താണെന്നറിയില്ല, ഒരുപാട് വാർത്തകൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. കാരണം ശനിയാഴ്ചയായിരുന്നു. പക്ഷെ ഒരുപാട് വാർത്തകളുണ്ട്. ഈ വാർത്തകളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് പരിശോധിക്കാം. എത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിലുള്ള ആ ചൂട് ചായയൊക്കെ കുടിച്ച് നിങ്ങൾ ഇരിക്കും. ഞാൻ വാർത്തകളിലേക്ക് കടക്കുന്നത്.
ഈ രീതിയിലാണ് നമ്മുടെ ശ്രീകണ്ഠൻ സാറ് മോർണിംഗ് ഷോയിൽ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഈ ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി വളരെ എനർജറ്റിക് ആയിട്ടായിരിക്കും അദ്ദേഹം നമ്മുടെ മൈജി ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പ്രോഗ്രാം ചെയ്യുന്നത് അല്ലേ? അതില് ശ്രീകണ്ഠൻ സാറിനെ കാണുമ്പോൾ
എല്ലാ മലയാളികൾക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൈറ്റി ഫ്ലവേഴ്സ് ഒരു കോടി. നമുക്ക് എല്ലാവർക്കും അറിയാം, മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പൊ തമിഴ്നാട്ടിലും കേരളത്തിലും വൻ വിജയമായിക്കൊണ്ടിരിക്കുകയാണ്. കളക്ഷൻ റെക്കോർഡുകളെല്ലാം ഭേദിച്ചുകൊണ്ടിരിക്കുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാനുള്ളത്, നമ്മുടെ ഒരു ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് ഒരു കുഴിയിൽ വീണപ്പോൾ അതിനെ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി മറ്റൊരു സുഹൃത്ത് കാണിച്ച ആ ആവേശവും സമർപ്പണവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഗൈഡ് തരാം. നന്ദി, നമസ്കാരം.
ഈ രീതിയിലാണ് നമ്മുടെ ആര് നമ്മുടെ എനർജറ്റിക് ആയിട്ട് നമ്മുടെ ശ്രീകണ്ഠൻ സാറിനെ കാണാൻ സാധിക്കും. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും പല പല ശൈലികൾ അദ്ദേഹത്തിനുണ്ട്. അതുപോലെ ശൈലിയുള്ള മറ്റൊരു വ്യക്തിയാണ് നമ്മുടെ പിണറായി വിജയൻ സാർ. പിണറായി വിജയൻ സാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുഖ്യമന്ത്രിയാണ്. പൊതുവെ അദ്ദേഹം വളരെ ഒഫീഷ്യൽ ആയിട്ടുള്ള വേദികളിൽ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ വളരെ വളരെ പതിയെ താളത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് അല്ലേ? അദ്ദേഹം ഒരു വേദിയിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെയാണ് കടന്നു വരിക. അദ്ദേഹം ഇടയ്ക്കൊക്കെ പുറകോട്ടൊക്കെ നോക്കും. ഇപ്പൊ എന്താണെന്നറിയില്ല, ഇപ്പൊ ചിലപ്പോ മൈക്കിലൊക്കെ തട്ടി നോക്കും. കാരണം എല്ലാ പ്രസംഗത്തിലും എന്തോ മൈക്കിൽ ചെറിയൊരു പ്രോബ്ലം ഒക്കെ വരുന്നുണ്ട്. അദ്ദേഹം ഒഫീഷ്യലായിട്ട് പ്രസംഗിക്കുമ്പോ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒഫീഷ്യലായിട്ട് വളരെ പതിയെ താളത്തിലായിരിക്കും പ്രസംഗിക്കുക, ഒട്ടും വയ്യാത്ത രീതിയിലായിരിക്കും പ്രസംഗിക്കുക. അതെങ്ങനെയാണ്? ഇങ്ങനെയാണ്.
നമ്മുടെ നാട്, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് പല രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൈയെടുക്കാൻ പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒന്നും നഷ്ടപ്പെടാനില്ല. കൈകൾ തമ്മിൽ കൂട്ടിയടിച്ചാൽ ശബ്ദമുണ്ടാകും. ഓക്കെ,
ഈ രീതിയിൽ പതിയെ താളത്തിൽ സംസാരിക്കുന്ന പിണറായി വിജയൻ സാറിനെ നമുക്ക് കാണാം. പക്ഷേ ഈ നമ്മുടെ ഈ അടുത്ത ഏപ്രിൽ ഇരുപത്തി ആറിന് നമ്മുടെ എലക്ഷൻ ആയിരുന്നു. അപ്പൊ എലക്ഷൻ കഴിഞ്ഞ് അദ്ദേഹം വോട്ട് ചെയ്ത ശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണാറുണ്ട്, കാണുകയുണ്ടായി. അപ്പൊ അദ്ദേഹം സംസാരിച്ച അല്പം ക്ഷുഭിതനായി സംസാരിച്ച പിണറായി വിജയൻ സാറിന് അല്പം എനർജി കുറവായിട്ട് എനിക്ക് തോന്നിയില്ല, അല്പം നല്ല എനർജറ്റിക് ആയിട്ട് തന്നെ സംസാരിച്ചു. അതെങ്ങനെയാണ് സംസാരിച്ചത്?
ഈ തെരഞ്ഞെടുപ്പ് എന്തിനാ വേണ്ടിയാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത നിങ്ങൾ എന്ത് മാധ്യമപ്രവർത്തകരാണ്?
ഏ കാരണം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ്. അതല്ലേ പ്രധാനമായിട്ട് നോക്കുന്നത്. എല്ലാവരും പറയുന്നത് കേട്ട് ഇങ്ങനെയാണ് ചോദ്യങ്ങൾ വരാൻ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ സ്വയബുദ്ധിയിൽ ഇത് ചെലവഴിച്ചുകൂടെ? ചേച്ചിയോടാണ് പറയുന്നത്, അല്പം സ്വയബുദ്ധി ഉപയോഗിക്കുക. അല്ലാതെ ഇങ്ങനെ വെറുതെ നോക്കിയത് ഗുണം വരുത് കേട്ടോ. ഒരു ഞാനിവിടെ സംസാരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഞങ്ങളെ ഭക്ഷണം കഴിക്കുന്നതിനാണോ ശ്രദ്ധിക്കുന്നത്? മുഖ്യമന്ത്രിയാണ്, അല്പം മര്യാദയൊക്കെ ആവും.
ഈ രീതിയിലാണ് നമ്മുടെ പിണറായി വിജയൻ സാറ് എനർജറ്റിക് ആയിട്ട് പറയുന്നത്. പക്ഷെ മോദിജി ഇത് തികച്ചും വ്യത്യസ്തമാണ്. മോദിജിയുടെ പ്രസംഗം എല്ലാം തുടങ്ങുന്നത് മേരെ പ്യാരെ ദേശവാസി എന്ന വാക്കിലൂടെയാണ്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് അദ്ദേഹം എപ്പോ കേരളത്തിൽ വന്നാലും മലയാളത്തിൽ പൊതുവെ സംസാരിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട് അല്ലെ? അദ്ദേഹത്തിന്റെ മലയാളത്തിലുള്ള ഓണാശംസകളും എന്താ പറയാ പ്രസംഗങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. ഈ അടുത്ത് ഇലക്ഷന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ അദ്ദേഹം ഇത്തവണ എന്ന വാക്കിലൂടെ ഇത്തവണ എന്ന വാക്ക് കുറെ പ്രാവശ്യം അങ്ങനെ പറഞ്ഞു. ഇത്തവണ എന്ന വാക്ക് ഈ നമ്മുടെ നമ്മുടെ ഈ മസ്കറ്റ് സ്റ്റാർ നൈറ്റിന്റെ ഭാഗമായിട്ട് മോദിജി വരുവാണെങ്കിൽ ഈ പ്രോഗ്രാമിനെ കുറിച്ച് നമ്മുടെ മോദിജി പറയുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും.
ഇത്തവണ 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 മസ്കറ്റ് സ്റ്റാർ നൈറ്റിൽ ആരൊക്കെ ഉണ്ടാകുന്നറിയോ? നമ്മുടെ പിഷാരടി, നമ്മുടെ സെനോറ, മേരെ സെനോറ, ലക്ഷ്മി നക്ഷത്ര ചേച്ചി, പിന്നെ നമ്മുടെ വിപിൻ സേവ്യറാൻ Mahesh Kunjumon, നല്ലൊരു പേര്.
ഈ രീതിയിൽ അദ്ദേഹം സംസാരിക്കും. ഓക്കെ, ഇനി ഞാൻ മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ കാണിക്കാൻ പോകുന്നത്. നേതാവല്ല, അദ്ദേഹം ഒരു എം എൽ എ ആണ്. അദ്ദേഹത്തിന്റെ ഇലക്ഷൻ സമയത്ത് ഇപ്പൊ നമ്മുടെ പുതുപ്പള്ളി മണ്ഡലത്തിന്റെ ഇലക്ഷൻ സമയത്ത് വാർത്തകളെല്ലാം നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ആരുടെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ മകനായ ശ്രീ ചാണ്ടി ഉമ്മൻ സാർ. അപ്പൊ ചാണ്ടി ഉമ്മൻ സാറിന് ഇപ്പോ നമുക്ക് ചാനലുകൾ അധികമൊന്നും കാണാറില്ല. പക്ഷെ ആ അദ്ദേഹം പുതുപ്പള്ളി ഇലക്ഷന്റെ സമയത്ത് പ്രചരണ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ട്, അത് ഞാനൊന്ന് അവതരിപ്പിക്കാം.
ഇലക്ഷന്റെ പേരിൽ എന്തൊക്കെയാണ് കാണിച്ചു വിടുമെന്ന് അറിയാമോ? നിങ്ങൾക്കറിയാമോ? ഞാനൊരു മകനല്ലേ, ഞാനൊരു മകനല്ലേ, നിങ്ങൾ മക്കളല്ലേ. നിങ്ങളുടെ പിതാവിന് ഒരു ദുഃഖം വന്നാൽ, ഒരു സന്തോഷം വന്നാൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇന്നലെയും ഇറക്കിയിരിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര എനിക്കെതിരെ ഒരു വീഡിയോ.
നമ്മുടെ ചാണ്ടി ഉമ്മൻ സാറ് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇനി മറ്റൊരു രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയക്കാരനല്ല, നമ്മളിപ്പോ നമ്മുടെ നിയുക്ത ഗതാഗത മന്ത്രിയാണ്. അദ്ദേഹം സാധാരണ നിയമസഭയിൽ സംസാരിക്കുമ്പോ അല്പം ഇച്ചിരി സ്ക്രാച്ച് വോയിസിലൊക്കെയാണ് സംസാരിക്കുക, ഭയങ്കര എനർജറ്റിക് ആയിരിക്കും.
ഷാഫി,
എന്റെ അനിയനെ പോലെയുള്ളൂ. എൽ ഡി എഫിനെ വിട്ട് യു ഡി എഫിലൂടെ വരും എന്ന് കരുതുകയേ വേണ്ട. അങ്ങനെ ആ പേടി വേണ്ട, അങ്ങനെ ആ പേടി വേണ്ട. കേരളത്തിൽ ആർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല, വണ്ടി ഓടിക്കാൻ അറിയാം. ആ വണ്ടി ഓടിക്കാനുള്ള എല്ലാ പരിപാടിയും ചെയ്യും. കാരണം ലക്ഷ്മി നക്ഷത്രയ്ക്ക് സ്റ്റാർ മാജിക്കിൽ ഫ്രീ ആയിട്ട് ആങ്കർ ചെയ്യാനുള്ള സൗകര്യം ഗൂഗിൾ പേ സംവിധാനത്തോട് ഞാൻ ഏർപ്പാടാക്കി കൊടുക്കും. എല്ലാ സഹായത്തിനും ഉണ്ടാകും. സൈനോറിക്ക് പാട്ട് പിടിക്കാനുള്ള സൗകര്യം, സൈനോറി എപ്പോഴും എന്നെ വിളിക്കും. എല്ലാ സൗകര്യവും ഏർപ്പാടാക്കി കൊടുക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. എല്ലാ സഹായത്തിനും ഉണ്ടാകും. നന്ദി, നമസ്കാരം.
നമ്മുടെ ഗണേഷ് കുമാർ സാറ് മറ്റൊരു താരത്തിലേക്ക് എങ്ങനെ പോകാം? നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ, ഇന്ദ്രൻ ചേട്ടൻ നമുക്ക് പൊതുവെ പഴയ സിനിമകളിലൊക്കെ ഇന്ദ്രൻ ചേട്ടനെ നമുക്ക് കാണാം
ആദി തമ്പുരാനേ
ഈ രീതിയിലായിരുന്നു അല്ലെ? പക്ഷെ ഇപ്പൊ എങ്ങനെയാണ്? അദ്ദേഹം ഒരുപാട് ക്യാരക്ടർ റോൾസ് ചെയ്യുന്നുണ്ട്. അഞ്ചാം പാതിര, ഇപ്പൊ നമ്മുടെ അടുത്ത ഹോം ഒക്കെ അത് വൻ വിജയമായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനയം എന്ന് പറയുന്നത്. ഹോമിലൊക്കെ അദ്ദേഹത്തിന്റെ ശബ്ദം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആ ശബ്ദത്തിൽ നിന്ന് ചെറിയൊരു മാറ്റം ചെയ്താൽ നമ്മുടെ ജഗതി ചേട്ടന്റെ, നമ്മുടെ ഹാസ്യ സാമ്രാട്ട് ജഗതി ചേട്ടന്റെ ശബ്ദത്തിലേക്ക് നമുക്ക് കടക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. എല്ലാം റെഡിയാണോ? അപ്പൊ നമ്മൾ ഹോമിലെ ഇന്ദ്രൻ ചേട്ടൻ എന്ന് പറയുന്നത് ഇതാണ്,
നേരിട്ടാ അവന്റെ കൂട്ടുകാരാരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ഭയങ്കര കളിയും ചിരിയും സംസാരമൊക്കെയാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഏ ആ ഹൂ ഇങ്ങനെ രണ്ട് മൂളല് മാത്രം ഉണ്ടാവും.
ഇതാണ് അദ്ദേഹത്തിന്റെ ശബ്ദം. ഓക്കെ, അപ്പൊ ഈ ഡയലോഗ് ഒന്നുകൂടെ പറയാണ്, എന്നിട്ട് നമുക്ക് ജഗതി ചേട്ടന്റെ സൗണ്ടിലേക്ക് എങ്ങനെ പോകാമെന്ന് നോക്കാം.
നേരിട്ടാ അവന്റെ കൂട്ടുകാരാരോടെങ്കിലും സംസാരിക്കുവാണെങ്കിൽ ഭയങ്കര കളിയും ചിരിയും സംസാരമൊക്കെ ആയിരിക്കും. ഞാൻ നേരിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ
ഏ ആ ഹൂ അങ്ങനെ രണ്ട് മൂളല് മാത്രമേ ഉണ്ടാവൂ. എത്രയോ ഹീറോമാരെ കണ്ടുവരികയാണ് ലളിത ചേച്ചിക്ക് അനുഭവം അറിയാം. പ്രേംനസീർ സാർ ഒരിക്കലും സെറ്റിൽ വൈകാറ്, രമേശ് പിഷാരടി പോലും വൈകി വരാറില്ല. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് വളരെ നല്ലൊരു വ്യക്തിയാണ് രമേശ് പിഷാരടി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹാസ്യ സാമ്രാട്ടാണ് രമേശ് പിഷാരടി. ഇപ്പോൾ രാഷ്ട്രീയത്തിലും വൻ കുതിച്ചയാട്ടത്തിന് തിരികൊളുത്തിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you so much. ഇനി നിങ്ങൾ എല്ലാവരും ഇപ്പൊ ബിഗ് ബോസ് കാണുന്നവരാണല്ലേ? ബിഗ് ബോസ് എല്ലാവരും കാണുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും കുത്തിരുന്ന് കാണുന്നവരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എല്ലാവരും അങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ബിഗ് ബോസിൽ എനിക്ക് ഏറ്റവും എനിക്ക് ഈ സീസണിൽ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല ഈ സീസൺ. പക്ഷെ എനിക്ക് ലാലേട്ടന്റെ അവതരണം ഭയങ്കര ഇഷ്ടപ്പെട്ടു. അദ്ദേഹം മറ്റു സീസണുകളിൽ അപേക്ഷിച്ച് വളരെ ലൈവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ആ ഈ ഒരു വേദിയിൽ വരുവാണെങ്കിൽ എങ്ങനെയായിരിക്കും ആദ്യം സംസാരിക്കാൻ നോക്കാം. അതിനുശേഷം നമുക്ക് ബിഗ് ബോസിൽ അദ്ദേഹത്തിന്റെ അവതരണവും കാണാം. അപ്പൊ ലാലേട്ടൻ ഈ വേദിയിൽ വരുവാണെങ്കിൽ ഇങ്ങനെയായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് കാലമായിട്ട് മസ്കറ്റിലെ ആളുകളെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെയുള്ളൊരു വേദി നമുക്ക് ഒരുക്കി തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.
ഈ രീതിയിലായിരിക്കും നമ്മുടെ ലാലേട്ടൻ ലൈവായിട്ട് സംസാരിക്കാം. പക്ഷേ ഇച്ചിരി അല്പം കൂടെ എനർജി കൊടുത്താൽ നമുക്ക് ബിഗ് ബോസിലെ ലാലേട്ടനെ കാണാം.
എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six co presented by J B Luker U S A. കഴിഞ്ഞ ആഴ്ചയിലെ ബിഗ് ബോസ് വീട് കടന്നു പോയത് സംഭവ ബഹുലമായ കാര്യങ്ങളിലൂടെയായിരുന്നു. എന്തായാലും ഇത്തവണയും ഒരുപാട് സംഭവ ബഹുലമായ കാര്യങ്ങളുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
ഇനി ഞാൻ മിമിക്രിയിലേക്ക് വന്ന മിമിക്രിയിലേക്ക് എന്നെ കൊണ്ടുപോയ ഒരു താരത്തിന്റെ ശബ്ദമാണ്. ആ താരത്തിന്റെ ശബ്ദം എന്ന് പറയുന്നത് ആരുമല്ല, എന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് എല്ലാവർക്കും അറിയാം, വിനീത് ശ്രീനിവാസനാണ്. വിനീതേട്ടനെ പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, വിനയത്തിന്റെ ഒരു മാതൃകയാണ് വിനീതേട്ടൻ എന്ന് പറയുന്നത്. വിനീതേട്ടൻ പെട്ടെന്ന് ഈ സ്റ്റൈൽ വരുവാണെങ്കിൽ
എല്ലാവർക്കും നമസ്കാരം. Thank you. അല്ല ചേച്ചി, നമ്മള് കഴിഞ്ഞ ആഴ്ച കണ്ടായിരുന്നല്ലേ? ഓക്കെ, അല്ല കണ്ടില്ലായിരുന്നോ? മനസ്സിലായില്ലേ? നമ്മൾ എന്തായാലും കഴി അടുത്ത സിനിമയിൽ എന്റെ മാസങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം എന്റെ രണ്ടാം ഭാഗമുണ്ട്. അതിന്റെ മാസങ്ങൾക്ക് ശേഷം അത് ചേച്ചിനെ കാസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് തന്നെ ഞാൻ വിനീതേട്ടനാണ്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് മസ്കറ്റിലേക്ക് ഈ പരിപാടിയിൽ വന്നത്. പക്ഷെ ഞാൻ എന്റെ ഈ ശബ്ദത്തിൽ നിന്ന് ധ്യാന്റെ ശബ്ദത്തിലേക്ക് എങ്ങനെ പോകാൻ നോക്കാം. ധ്യാന്റെ ശബ്ദത്തിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് കിടക്കുവാണെങ്കിൽ
എന്റെ ഏട്ടന്റെ സക്സസ് മാത്രം കണ്ടുവന്ന ആളാണ്. അങ്ങനെ ഒരാളുടെ കരിയറിൽ ആദ്യത്തെ ഫ്ലോപ്പായി പോയി സിനിമ ഞാൻ പേടിച്ചു സത്യം പറഞ്ഞാൽ. കാരണം എനിക്ക് കഥയാണ് ഒന്നും ചെയ്യേണ്ട, എൻ്റെ ഏട്ടൻ എൻ്റെ ഏട്ടൻ പറയുന്ന സിനിമയാണ്. ഞാൻ അഭിനയിച്ച എന്തായാലും ഈ സിനിമ മോശമാക്കില്ല. Thank you.
അപ്പോ കുറച്ച് താരങ്ങളിലൊക്കെ ശബ്ദം ഞാൻ അനുകരിച്ചു. ഇനി നമുക്കൊരു പാട്ടായാലോ? ഒരു ഗ്രൂപ്പ് സോങ് ആണ്. മലയാളത്തിലെ കുറെ താരങ്ങൾ നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ പോകണം. ആ പാട്ട് ഏതാണ്? നമ്മുടെ ആവേശം സിനിമ. ആവേശം സിനിമ എല്ലാവരും കണ്ടാണോ? കണ്ടെങ്കിൽ നല്ലൊരു കഴി തരാം. അപ്പൊ ആവേശത്തിലെ വളരെ ആവേശമുള്ള സോങ് നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ പ്രധാനമന്ത്രിയും കുറച്ച് മലയാള സിനിമയിലെ കുറച്ച് താരങ്ങൾ ചേർന്ന് നിങ്ങളുടെ മുന്നിൽ ആ, പാട്ട് പാടാൻ പോവുകയാണ്. നമുക്ക് ആ പാട്ടൊന്ന് പ്ലേ ചെയ്യാം പ്ലീസ്. മോണിറ്ററിൽ അല്പം ലെവൽ തരാം.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, ഈനും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു
അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരട്ടൽ സിറ്റി വരും രാജാവുക്ക് എല്ലാരും ചൊല്ല്.
ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്.
കാലം നടന്നു കണ്ടാൽ തോൽക്കുമ്പോഴും കാണിച്ചാൽ വേണ്ട.
ഇല്ലുമിനാറ്റി
ഇല്ലുമിനാറ്റി
അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാറ്റി.
ഇല്ലുമിനാറ്റി
ഇല്ലുമിനാറ്റി
അണ്ണൻ തനി നാടൻ കൊലമല്ലോ മീനാക്ഷി.
എല്ലാവർക്കും സഹായിച്ചിട്ടുണ്ടാവും. കേരളത്തിൽ എല്ലാവർക്കും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാവർക്കും ഞാൻ സ്പോട്ടിഫൈ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കും. എല്ലാവരും സഹായിച്ചിട്ടുണ്ടാവും.
എടാ മോനെ,
പേന കത്തി കൊണ്ട് വിദ്യാരംഭം തൊട്ട് ഹരീസ് തോക്കിൻ കച്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി.
നെഞ്ചിൽ കൂട്ടി വെച്ചോരങ്കലി തീരാത്ത വാശി, അണ്ണൻ മീശ വെച്ചോരാട്ട പുലി.
ഇടയാൻ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ അബദ്ധ.
കട്ടച്ചുര കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത്, മുടിയിൽ മതയാനെ പെരുക്കിടും കരുത്ത്, ഇവനെ പടച്ചു വച്ച കടവുളുക്ക് പത്തിൽ പത്ത്.
ഇല്ലുമിനാറ്റി
ഇല്ലുമിനാറ്റി
അണ്ണൻ തനി നാടൻ കുലമല്ലോ മീനാക്ഷി,
ഇല്ലുമിനാറ്റി
ഇല്ലുമിനാറ്റി.
അണ്ണൻ തനി നാടൻ കൊലമല്ലോ മീനാക്ഷി.
എടാ മോളെ.
Thank you, thank you so much. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു കഴി തരാം. Thank you, thank you so much, thank you. അപ്പോ എന്റെ ഒരു ഞാൻ ഇനി ഒരു സ്പോട്ട് ഡബിംഗ് ആയിട്ട് വരുന്നുണ്ട്, ഒരു അമ്പത് താരങ്ങളായിട്ട് വരുന്നുണ്ട്. Okay, thank you,
പൊളിച്ച്. ഞാൻ ആദ്യം നമ്മൾ ആദ്യമായിട്ടല്ലേ ഒരു ഷോയിൽ ഒരുമിച്ച് കൂടുന്നത്.
thank you. അതെ അതെ, thank you, thank you.
പൊളിച്ചിട്ടോ, അടിപൊളിയായിട്ടുണ്ട്. Very nice. അപ്പൊ നമുക്കിനി ഒരുമിച്ചൊരു.